ഈ ഒരു സീൻ കണ്ടാൽ എത്ര വിശപ്പില്ലാത്ത ആൾക്കാരാണെങ്കിലും ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതെല്ലാം കഴിക്കണം നമ്മളൊന്ന് ആഗ്രഹിച്ചു പോകില്ലേ? കാരണം ഊണും ഫിഷ് ഫ്രൈയും നമുക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ കൊച്ചിയിലെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള 3 കിടിലൻ ഊണും ഫിഷ് ഫ്രൈയും കിട്ടുന്ന സ്പോട്ടാണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് കലൂരി കടവന്ത്ര മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ടുള്ള രാജേട്ടന്റെ കടയാണ്.
അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടാണ്. അധികം സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. രാജേട്ടൻ്റെ വീട്ടിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റിംഗ് സ്പേസേ ഉള്ളൂ. അധികം ആൾക്കാർ വന്നാലൊന്നും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. ഇവിടെ ആകെ ഒറ്റൊരു മീൻ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഇവിടുത്തെ കിടിലൻ നെയ്മീൻ ഫ്രൈ ആണ്.
ഇവിടുത്തെ പ്രധാന താരം ഫിഷ് ഫ്രൈ ആണ്. അതിൽ തന്നെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യണത് ഈ കാണുന്ന മൊരിമൊരിയാണ് കേട്ടോ. ഓക്കെ, കിഡിലനാണ്. ഇതെല്ലാം കൂടിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്.
ഇവിടുത്തെ നെയ്മീൻ ഫ്രൈ കഴിക്കാൻ വേണ്ടി മാത്രമാണ് കൊച്ചിയിലെ പല സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇവിടെ എത്തിപ്പെടുന്നു. ഒറ്റൊരു മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ ഇവിടെ വരികയാണെങ്കിൽ ആ മീൻ എത്രത്തോളം കിടിലാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഊണാണ്. അധികം കൂട്ടുകറികളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കൊടുക്കണ കൂട്ടുകറികളെല്ലാം കിടിലൻ ടേസ്റ്റാണ്. ആ ചമ്മന്തി ആയാലും അതിൻ്റെ കൂടെ അച്ചാറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അവസാനം അവരുടെ ആ കിടിലൻ നെയ്മീൻ ഫ്രൈയും അതിൻ്റെ മൊരിമൊരിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം. ഒരു രക്ഷയില്ലാന്ന് തന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഒറ്റ നെയ്മീൻ കഴിച്ചിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാന്ന് ആരും വിചാരിക്കേണ്ട. കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ മിനിമം നിങ്ങളൊരു 4-5 നെയ്മീൻ ഫ്രൈയും കഴിക്കും. കാരണം അത്ര കിടിലൻ ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ വന്നാലും ചില ആൾക്കാരെ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവരിവിടുന്ന് ഊണ് ഓർഡർ ചെയ്യാറില്ല, ഫിഷ് ഫ്രൈ മാത്രം ഓർഡർ ചെയ്യാറുള്ളൂ. അത് മാത്രം കഴിക്കും. മിനിമം ഒരു 5-6 എണ്ണമെങ്കിലും കഴിച്ചിട്ടായിരിക്കും അവർ തിരിച്ചു പോകണ്ടാവുള്ളൂ. അത് നിങ്ങൾ രാജേട്ടൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി തന്നെ പറഞ്ഞു തരും. കാരണം അത്ര ഡിമാൻഡാണ് ഇവിടുത്തെ നെയ്മീൻ ഫ്രൈക്ക്.
ചേട്ടൻ തന്നെയാണോ ഉണ്ടാക്കണേ? ഫിഷ് ഫ്രൈ ചേട്ടൻ ഉണ്ടാക്കണേ? ചമ്മന്തി ആയാലും ചട്നി ആയാലും എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
നമ്മുടെ അടുത്ത സ്പോട്ട് കലൂർ കത്രിക്കടവിലുള്ള മച്ചിലി റെസ്റ്റോറൻ്റ് ആണ്. രാജേട്ടൻ്റെ കട വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി സീറ്റിംഗ് സ്പേസും കാര്യങ്ങളും കൂടുതൽ ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ സുഖമായിട്ട് ഡൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ കൂട്ടുകറികളെ കുറിച്ചാണ്. ഒരുപാട് വെറൈറ്റി കൂട്ടുകറികൾ ഒരു ഊണിന് കൂടെ മാത്രം സെർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഫിഷ് ഫ്രൈ കഴിക്കാൻ മറന്നാലും ഊണ് കഴിക്കാൻ മറക്കരുത്. കാരണം അത്ര രുചിയാണ്. ഓരോ കൂട്ടുകറികളും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാതും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ മച്ചിലിയുടെ ഓരോ വീഡിയോസ് കാണുമ്പോൾ അതിന്റെ കമന്റ് സെക്ഷൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത് ഓവർ പ്രൈസ്ഡ് ആണ്, ഓവർ ഹൈപ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഇവിടുത്തെ ഓണർ എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം.
റേറ്റ് ഇത്തിരി കൂടുതലായിരിക്കും നമ്മുടെ ഇവിടെ. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന റേറ്റ് നോക്കി കഴിക്കുക.
ഓക്കെ, റേറ്റ് നോക്കി കഴിക്കാം.
റേറ്റ് കൂടുതലാന്ന് തോന്നിയാൽ കഴിക്കാൻ വരാണ്ടിരിക്കുക. ഒരിക്കലും കമന്റ് എഴുതി വെച്ചിട്ട് കാര്യമില്ല.
സത്യം തുറന്നു പറഞ്ഞാ നന്നായി.
വേണമെങ്കിൽ കഴിക്കുക. ഇതിൻ്റെ അകത്ത് ഹിഡൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
വേണമെങ്കിൽ കഴിക്കാം. സത്യം.
നമ്മൾ പാത്രം കഴുകണതൊക്കെ നമ്മൾ കോർപ്പറേഷൻ വാട്ടറിലാണ് കഴുകണത്.
നമ്മൾ ആ ആഹാ ഓ ഓ ഓ
വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിലാണ് കഴുകണത്. 22,000 24,000 രൂപ ബില്ല് വന്നതാണ്.
ആഹാ
അത് വേണം നമുക്ക് കുറക്കാം. ഒരു നമുക്കൊരു ബോർവെൽ അടിച്ചാൽ വെള്ളത്തിൽ കഴുകാം, കൈ കഴുകാനൊക്കെ വെള്ളം കൂടാം.
ഓ ഓ ഓ
അങ്ങനെ ഒരുപാട് നമുക്ക് പൈസ കുറക്കാൻ പറ്റും ഇതിനകത്ത്.
നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യണില്ല.
നമ്മളങ്ങനെ ചെയ്യണില്ല.
ഓക്കെ,
പിന്നെ അതൊക്കെ കഴിക്കണവരുടെ താല്പര്യമാണ്, ഇഷ്ടപ്പെട്ടാൽ കഴിക്കുക.
ഇവർ കിച്ചണിനുള്ളിൽ കയറിയപ്പോഴാണെങ്കിലും ഒരുപാട് വെറൈറ്റി സീ ഫുഡ് ഐറ്റംസ് ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഓർഡർ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ ചെമ്മീൻ ഫ്രൈയും മച്ചിലി സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ എല്ലാ ഫിഷും എത്രത്തോളം ഫ്രഷ് ആണെന്ന് ഈ ഒരു ഒറ്റൊരു ഷോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് മാത്രമാണ് ഇവരോട് യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫിഷിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ ഊണും കൂട്ടുകറികളാണ്. എല്ലാതും അപാര രുചിയാണ്.
ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ഇവിടുത്തെ സോഡ സർബത്ത് നിങ്ങൾ കുടിക്കാണ്ടിരിക്കാൻ മറക്കരുത്. ഇതും കൂടി കുടിച്ചാൽ സെറ്റാണ്.
നമ്മുടെ അവസാനത്തെ ഫുഡ് സ്പോട്ട് നമ്മുടെ കൊച്ചി മരടിലുള്ള കാർത്തിയാനി കിച്ചണാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്. ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നതാണ്. ഫുഡ് കഴിക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് തന്നെ കിട്ടിയത്. ഊണിന്റെ കൂടെ ഒരുപാട് വെറൈറ്റി സീ ഫുഡ് ഐറ്റംസ് ഇവിടെ അവർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടുത്തെ കാളാഞ്ചി ഫ്രൈ ആണ്. നമ്മൾ പഞ്ഞി പോലത്തെ മീറ്റ് എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു കാളാഞ്ചി കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫീൽ. വേറെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണ്. അത്രയും ഫ്രഷ് ഫിഷാണ് ഇവരോട് യൂസ് ചെയ്യുന്നത്.
രക്ഷയില്ലാടാ. നമുക്ക് ഒരു ഫിഷും കൂടി ഓർഡർ ചെയ്താലോ? ഒരു രക്ഷയില്ല.
ഞാൻ ഈ പറഞ്ഞ 3 റെസ്റ്റോറൻറ്റ് അല്ലാണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല റെസ്റ്റോറൻറ്റ് കൊച്ചിയിലുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും അവിടെയൊക്കെ പോകുന്നതായിരിക്കും, ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.